സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയുടെ ആദ്യത്തെ ആക്ഷൻ ഹീറോ ജയൻ എന്ന നടന്റെ മരണശേഷം ജനിച്ച കുഞ്ഞുങ്ങൾ പോലും ആ മഹാനടന്റെ ആരാധകരായി മാറിയിരുന്നു. ഇന്നത്തെ തലമുറക്കാർക്കിടയിലും ജയന് സ്വീകാര്യത ഉണ്ട് എന്നതാണ് സത്യം. മരണശേഷം ആരാധകർ കൂടിയ നടനെന്നും ചിലർ ജയനെ വിശേഷിപ്പിച്ചു. സിനിമാ ചിത്രീകരണം അത്ര എളുപ്പമല്ല എന്ന് മലയാളികളെ ബോധ്യപ്പെടുത്തുക കൂടിയായിരുന്നു ജയന്റെ മരണം. എന്നാൽ അന്ന് കോളിളക്കത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഹെലികോപ്റ്ററിൽ നിന്ന് വീണു ജയൻ മരിച്ചിട്ടില്ല എന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു വെളിപ്പെടുത്തൽ. കോളിളക്കം എന്ന സിനിമയിലെ ഒരു സാഹസിക രംഗത്തിന്റെ ചിത്രീകരണത്തിനിടയിലുണ്ടായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് ജയൻ അകാല മൃത്യു അടഞ്ഞത്. തമിഴ്നാട്ടിൽ ചെന്നൈക്കടുത്തുള്ള ഷോളവാരത്ത് ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുന്നതിനിടെയായിരുന്നു സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഈ സംഭവം ഉണ്ടായത്. സംവിധായകൻ ഈ രംഗത്തിന്റെ ആദ്യ ഷൂട്ടിൽ സംതൃപ്തനായിരുന്നു. ഈ രംഗത്തിന്റെ 3 ഷോട്ടുകൾ എടുത്തിരുന്നു. എന്നാൽ തന്റെ പ്രകടനത്തിൽ അസംതൃപ്തനായിരുന്ന ജയനായിരുന്നു മറ്റൊരു ഷോട്ട് എടുക്കാൻ സംവിധായകനെ നിർബന്ധിച്ചത്. റീടേക്കിൽ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. ജയന്റെ മരണത്തെക്കുറിച്ച് ഒരുപാട് അഭ്യൂഹങ്ങൾ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ജയൻ മരിച്ചതല്ല കൊന്നതാണെന്ന തരത്തിൽ പോലും വാർത്തകൾ വന്നു. ജയന്റെ മരണ സാഹചര്യങ്ങൾ ഒരു ഗൂഢാലോചനയെക്കുറിച്ച് കഥകൾ പുറത്തുവരാനിടയാക്കി. ഇതിന് കാരണമായത് കൂടെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന സഹനടനായിരുന്ന ബാലൻ കെ നായരും പൈലറ്റും സാരമായ പരുക്കുകളൊന്നും ഏൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നതാണ്. എന്നാൽ അന്ന് പ്രചരിച്ച അഭ്യൂഹങ്ങളിൽ പ്രധാനമായിരുന്നു ജയൻ മരിച്ചിട്ടില്ല എന്നത്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ജയൻ ഒളിവ് ജീവിതം നയിക്കുകയായിരുന്നു എന്നും അമ്മയ്ക്ക് സ്ഥിരമായി കത്തുകൾ അയക്കാറുണ്ടായിരുന്നു എന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു അത്ര ജയൻ ഒളിവ് ജീവിതം നയിച്ചത്. അമേരിക്കയിലാണ് അത്ര ജയൻ ഒളിവിൽ ജീവിച്ചത്. എന്നാൽ ഈ വാർത്ത ചിത്രത്തിന്റെ സഹസംവിധായകനായിരുന്ന സോമൻ അമ്പാട്ട് നിഷേധിക്കുന്നു. അതേസമയം ഹെലികോപ്റ്റർ ദുരന്തത്തിൽ ജയൻ മരിച്ചിട്ടില്ല എന്നത് സത്യമാണ്. ജയൻ ഹെലികോപ്റ്ററിൽ നിന്ന് വീഴുന്ന രംഗത്തിന് സാക്ഷിയായ സഹസംവിധായകൻ സോമൻ അമ്പാട്ട് ആ സംഭവത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയുണ്ടായി. മദ്രാസിൽ നിന്നും അല്പം അകലെ ഉപേക്ഷിക്കപ്പെട്ട എയർപോർട്ടിൽ വെച്ചായിരുന്നു കോളിളക്കത്തിന്റെ ക്ലൈമാക്സ് ചിത്രീകരണം നടന്നത്. സിനിമയുടെ സഹസംവിധായകനായിരുന്നു ഞാൻ. ഹെലികോപ്റ്റർ ഒന്നരയാൾ പൊക്കത്തിൽ പിടിച്ചു കയറേണ്ടതായി അഭിനയിക്കേണ്ട സീൻ, കോപ്റ്ററിൽ ചാടി പിടിക്കുക, വിടുക, അതായിരുന്നു ഷോട്ട്. പക്ഷേ സാഹസികനായ ജയൻ സ്വാഭാവികതയ്ക്ക് വേണ്ടി ഹെലികോപ്റ്റർ പിടിച്ചു കയറി കാല് മുകളിലേക്കിട്ട് ലോക്ക് ചെയ്തു. പക്ഷേ ലോക്ക് റിലീസ് ചെയ്യാൻ എന്തുകൊണ്ടോ സാധിച്ചില്ല. ഒരു വശത്തെ ഭാരം കൊണ്ടോ മറ്റോ ഹെലികോപ്റ്റർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ചിറക് താഴെ ഇടിച്ചു. ഒപ്പം ജയന്റെ തലയുടെ പുറകുവശവും. അപകടം നടന്ന ഉടനെ ജയനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമമായി. എന്നാൽ അന്ന് ചെന്നൈയിൽ കനത്ത മഴയും ട്രാഫിക്കും ഉണ്ടായിരുന്നതാൽ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകി. ആശുപത്രിയിൽ വേഗം എത്തിച്ചിരുന്നെങ്കിൽ പ്രതീക്ഷിക്കാമായിരുന്നു. ഐസിയുവിൽ കയറുന്നത് വരെ ജീവനുണ്ടായിരുന്നത് എന്ന് സത്യമാണ്. പക്ഷെ ഒന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ ജയൻ മരിച്ചില്ല എന്നും ഒളിവ് ജീവിതം നയിച്ചു എന്നതും സത്യമല്ല, സോമൻ അമ്പാട്ട് പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.